ഇന്നലെ ഇന്നൊക്കെയായിട്ട് വീഡിയോ രണ്ട് മൂന്നെണ്ണം യൂട്യൂബിൽ കണ്ടതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത്. എന്താണെന്നറിയോ, ചെകുത്താൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചെകുത്താൻ ദൈവം ഓപ്പോസിറ്റാണ്, വേടാണ് ചെകുത്താൻ. അപ്പോൾ ഇങ്ങനെയൊരു ചെകുത്താൻ കുറച്ച് കാലം മുമ്പ് നമ്മുടെ സിനിമാ നടൻ ബാല എന്ന നടനെ കുറിച്ചിട്ട് കുറച്ചൊക്കെ വീഡിയോസ് ഒക്കെ ചെയ്തു. ഏത് നല്ലതൊന്നല്ല, ചുമ്മാ വെറുതെ ഒരു അനാവശ്യം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. ബാല നേരിട്ട് അവനെ ചെന്നിട്ട് അവന്റെ റൂമിൽ നിന്ന് പൊക്കി അവന്റെ കൊടുക്കേണ്ട കഷായമൊക്കെ കൊടുത്തു. അങ്ങനെ അന്നാണ് ഞാൻ ഈ ചെകുത്താൻ എന്ന് പറഞ്ഞ ആളെ അറിയുന്നത്. അതിനുശേഷം ഞാൻ പലപ്പോഴൊക്കെ ഇങ്ങനെ ഓർക്കാറുണ്ട് കേട്ടോ. കാരണം നല്ലൊരു ഒഴുക്കാണ് ആളുടെ സംസാരത്തിന്. അത് നല്ല വാക്കുകളല്ല പറയണത്, ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ ആ ഒരു നല്ല ഫ്ലോയിലാണ് അങ്ങനെ പോവുക. അങ്ങനെ പക്ഷേ ഞാൻ ഇപ്പോൾ ഇന്നലെ വീഡിയോ കണ്ടു വേറെ ഒരെണ്ണം ചെകുത്താന്റെ. എന്താണെന്നറിയോ, നമ്മുടെ ലാലേട്ടൻ വയനാട് ദുരന്തം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ പോയി സഹകരിച്ച് ആ കാര്യങ്ങൾക്കെല്ലാം മുന്നിൽ നിന്നപ്പോൾ ഇവൻ പറയാണ് കോമാളിയാണ്, ഫാൻസി ഡ്രസ്സ് ചെയ്തിരിക്കുകയാണ്. എനിക്കറിയില്ല ഇവൻ പറയുന്ന ഭാഷയിൽ സംസാരിക്കാനായിട്ട്. അത്രയ്ക്ക് മോശമായിട്ടൊക്കെ ലാലേട്ടനെ കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ നമുക്ക് കുറച്ച് പേർക്കൊക്കെ അറിയാം അല്ലേ ലാലേട്ടനെ പട്ടാളത്തിലേക്ക് എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം. അത് ഈ പൊട്ടൻ അറിയില്ലായിരിക്കുമോ? അപ്പോൾ നമ്മൾക്കൊക്കെ പട്ടാളത്തിൽ ലാലേട്ടനെ എടുത്തു എന്നറിയാം. ഏത് പോസ്റ്റിലേക്കാണ് ലാലേട്ടനെ എടുത്തിരിക്കുന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്നാൽ അത് ഞാനിവിടെ പറയുകയാണെ, ടെറിട്ടോറിയൽ ആർമിയിലെ ലെഫ്റ്റനൻറ്റ് കേണലാണ് ലാലേട്ടൻ. അത്രയും ഒരു ഉയർന്ന പോസ്റ്റിലിരിക്കുന്ന വ്യക്തിയാണ്. പിന്നെ നല്ലൊരു സെലിബ്രിറ്റിയാണ് നമ്മുടെ കേരളീയരുടെ മാത്രമാണോ പ്രിയങ്കരനായത് ലാലേട്ടൻ? എന്നിട്ട് ഈ ഒരു ചെകുത്താൻ അദ്ദേഹത്തെക്കുറിച്ച് പറയാത്ത കാര്യങ്ങൾ ഒന്നുമില്ല. അത്ര തെറി വരെ പറയുന്നുണ്ട്. എന്തായാലും ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ലാലേട്ടന്റെ ടീം അവിടെ എത്തിയതേ, ലാലേട്ടൻ കണ്ണൂരിലുള്ള 122-ാം ബറ്റാലിയനിലെ അംഗമാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ലാലേട്ടൻ ഇന്നല്ല ആ സമയങ്ങളിൽ കണ്ണൂരിൽ ആ വേഷത്തിൽ എത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയായത്. ഇതൊന്നും അറിയാത്ത ആ പൊട്ടൻ, ഒരു പയ്യനാ ആ കൊച്ച്, ഒന്നും അറിയാത്ത ആ പാവം കുട്ടി, അവന് ഇതൊക്കെ വിളിച്ചു കൂവുന്നത്. എന്തെങ്കിലും ഒരു ഇത്തിരി വിവരമുണ്ടെങ്കിൽ ആ മോനത് പറയില്ല. എന്തായാലും അവനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്റെ ഒരു അപേക്ഷ ലാലേട്ടനോട് എന്താണെന്നറിയോ, ഒന്ന് ചെന്ന് ലാലേട്ടൻ അവനിട്ട് രണ്ടെണ്ണം കൊടുക്കണം. ഇത്രയ്ക്കൊക്കെ പറഞ്ഞില്ലേ, ആ പറഞ്ഞ സ്ഥിതിക്ക് അതിനുള്ള ഒരു ചെറിയൊരു മരുന്ന് അവന് കൊടുക്കേണ്ടതല്ലേ, അത് വേണം. അത് തീർച്ചയായിട്ടും ലാലേട്ടൻ തന്നെ ചെയ്തിരിക്കണം. പോലീസുകാരൊക്കെ അവനെ വെറുതെ വിട്ടയക്കുള്ളൂ. എന്ത് ചെയ്യാൻ, ചിലപ്പോൾ ലാലേട്ടൻ തന്നെ പറയും, അല്ലെങ്കിൽ ലാലേട്ടനായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പറയും അവനെ വിട്ടേരെ, അവൻ ഇത്തിരി പ്രശ്നം, എന്താ പറയുക, കുറഞ്ഞവനാണ്, കൂടിയവനല്ല, കുറവാണ് അവനെ. അവനെ വിട്ടേരെന്ന് പറയും. പക്ഷേ അങ്ങനെ അവനെ വിടരുത് ലാലേട്ടാ, പ്ലീസ്. രണ്ടെണ്ണം അവനിട്ട് കൊടുക്കുകയും അത് ചാനൽ കൂടി ഞങ്ങളൊക്കെ ഒന്ന് അറിയുകയും ചെയ്യണമെന്ന് ഒരു ചെറിയ അപേക്ഷ.